സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമായി കുവൈത്തിലെ പ്രവാസി മലയാളികൾ അണിയിച്ചൊരുക്കിയ ഹബീബി ഹാപ്പി ഓണം നാടൻ കലാരൂപങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള അതിമനോഹരമായ ദൃശ്യാവിഷ്കരണത്തിൽ കുവൈത്തിലെ കലാകാരന്മാരുമാണ് അഭിനയിച്ചത്.
മലയാളക്കരയാകെ പൊന്നിൻ ചിങ്ങമാസത്തിൽ തിരുവോണ കസവുടുത്ത് പുലരിയിൽ നീ എത്തുമ്പോൾ കെട്ടും മട്ടും കൊട്ടും കുരവയും ചേർന്നു മാവേലി മന്നൻ പൂക്കളങ്ങൾ കോർത്തിണക്കിയ വരവേൽപ്പ്, ഈ വരവേൽപ്പ്.
ഓണക്കാലത്തിന്റെ ഗൃഹാതുരത്വമുണർത്തുന്ന മനോഹര കാഴ്ചകളാണ് ഗാനരംഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂർണ്ണമായും കുവൈത്തിൽ ചിത്രീകരിച്ച ആൽബത്തിൽ 100ഓളം പ്രവാസി കലാകാരന്മാരാണ് അണിനിരക്കുന്നത്.
ചേർന്നു മാവേലി മന്നൻ പൂക്കളങ്ങൾ കോർത്തിണക്കിയ വരവേൽപ്പ്, ഈ വരവേൽപ്പ്.
വട്ടിയൂർക്കാവ് കൃഷ്ണകുമാറിന്റെ വരികൾക്ക് ജോസി പുല്ലാടനാണ് ഈണം പകർന്നിരിക്കുന്നത്. ബിനു ആലപ്പി, ജെസി ജോയ്സൺ എന്നിവർ ആലപിച്ച ഗാനത്തിന്റെ സംവിധാനം നിർവഹിച്ചത് ശരത് കുമാർ ശശിധരനാണ്.
മാലോകരൊന്നായി ആവേശമോടെ തുമ്പപ്പൂ കൊണ്ടു നീ തുമ്പി തുള്ളാൻ വാവായോ, തുമ്പപ്പൂ കൊണ്ടു നീ തുമ്പി തുള്ളാൻ വാവായോ.
മാവേലി മന്നൻ വാഴുന്ന കാലം, മനുജർ പുണർവേകും കാലം, വസന്തത്തിൻ കാലം.
തിരുവോണപ്പൂവിളികൾ ഉയർന്ന്
കൊയ്ത്തുപാട്ടിൻ താളമേളം കേട്ട്
നെഞ്ചിലൂറും ഓർമ്മകളെ ഓണത്തുമ്പി പാറി വന്ന് തിത്താരം തുള്ളാൻ വായോ മാളോരേ വായോ.
ഇതിനോടകം മികച്ച പ്രതികരണങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് പാട്ടിന് ലഭിക്കുന്നത്. JD Creates, VJK Creations and KK Productions എന്നിവരാണ് ആൽബത്തിന്റെ നിർമ്മാണം.
കുട്ടനാടൻ പുഞ്ചയിലെ
കൊച്ചു പെണ്ണെ കോയിലാളെ.
കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. വരവേൽക്കാനാളു വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.
Media One, Kuwait City.